ഇന്ന് ഞങ്ങളുള്ളത് പരപ്പനങ്ങാടിയിലാണ്. പുതിയൊരു വറകട്ടിൻ്റെ ഉള്ളിലുള്ള തേനീച്ച എടുക്കാൻ. വറകട്ടിയെ വറകെടുത്തുങ്ങാണ്ട് ഏകദേശമൊക്കെ ഈച്ചക്ക് കറക്റ്റാക്കി നമുക്ക് എടുക്കാൻ കറക്റ്റാക്കി വെച്ചിരിക്കണം. ഇൻഷാല്ല ഇത് നമുക്കൊന്ന് കൂട്ടുകാക്കണം. അത് ഒരുപാട് 25 കൊല്ലം മുമ്പ് കണ്ട ഒരു വ്യക്തിനെ ഇന്ന് നമ്മൾ നേരിട്ട് കാണാണ്. നമ്മളല്ല, ഞാൻ. അത് എങ്ങനെയെന്ന് ചോദിച്ചാൽ 25 കൊല്ലം മുമ്പ് ഞങ്ങൾ ഒരുപാട് കച്ചവടം കാര്യങ്ങളൊക്കെ ചെയ്ത് അതിൻ്റെ ഇടയിൽ ഒരുപാട് കാലം കാണാതെ നിന്നു. എൻ്റെ ഒരു വീഡിയോ കണ്ടുകാണ്ട് ആൾ നേരിട്ട് വിളിച്ചതാണ്. ആളെ ഞാൻ കാണിച്ചു തരാം. 25 വർഷം മുമ്പ് കണ്ട ആളാട്ടോ. ഇപ്പോഴും മാഷാ ഒരു കുഴപ്പമില്ല ആളെ കാണാൻ. അന്ന് കണ്ട അതേമാതിരി തന്നെ എവിടുന്ന് കണ്ടാലും കാണാൻ കഴിയണം. പക്ഷേ എനിക്കൊരുപാട് മാറ്റം വന്നു കേട്ടോ. ആൾക്കിപ്പോഴും ഒരുപാട് ഒരു മാറ്റമല്ല. ഏതായാലും ഇൻഷാല്ല ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ ഒരുമിച്ച് നിൽക്കണൊരു ഫോട്ടോ, അതേനു നമ്മളെ മനസ്സിലുള്ള ആകെ ഉദ്ദേശം. ഇവിടെ വന്നിട്ട് അമീതാക്കാനൊന്ന് കാണണം. അത് ആ മോഹം ഇന്ന് പൂവണിഞ്ഞു. അപ്പോൾ ഇതാണ് നമ്മൾ അമീതാക്ക. ഒരുപാട് കാലങ്ങൾക്ക് ശേഷം കാണാം കേട്ടോ. 25 വർഷം മുമ്പ്, 25 വർഷം.
25 കൊല്ലം, ഏകദേശം 25 വർഷം അങ്ങനെ രണ്ടാൾ കച്ചവടക്കാരനായിരുന്നു.
ആ അതന്നെ അതന്നെ.
ആ
ഞാൻ അന്ന് കണ്ട അതേമാതിരി തന്നെ. ഞാൻ വെറുതെ പറയല്ല, അന്ന് എങ്ങനെയാണോ അതേമാതിരി, ഒരു വ്യത്യാസമല്ല. ഏതായാലും ഭയങ്കര സന്തോഷം. ഇനി ഏതായാലും മൂപ്പരെ വീട്ടിലത്തെ തേനെടുക്കാൻ നമ്മൾ സ്മോക്കറൊക്കെ റെഡിയാക്കി. നമ്മൾ കൂടെടുക്കാനുള്ള പരിപാടിയാണ്. നമ്മളെ കത്തിയും കാര്യങ്ങളും കുറച്ച് ഡബ്ബർ ഏതായാലും പോക്കറ്റിൽ കരുതിയിരിക്കുന്നു. മാഷാ നല്ല ഈച്ചേട്ടാ, നല്ല കൂട്. തേൻ ഇതിലുണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയാണ്. കണ്ടാ തേനുണ്ട്.
കുത്തുവോ ഇവിടെ എന്നാ കുത്തുവോ?
ഏയ് ഞാൻ കാണിച്ചു തരാം, ഞങ്ങളൊന്നും കാട്ടൂല.
ഓക്കെ,
അപ്പൊ നമ്മൾ കൂട്ടുകാറ്റിൽ തുടങ്ങാട്ടോ. കുറച്ച് ആദ്യം ഫസ്റ്റ് ചെറിയൊരു അവിടെ കിട്ടിക്കണ്. ഞാൻ തുടക്കത്തിന്
നമ്മളെ വരിയിൽ തേൻ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്.
ഇതാണെങ്കിൽ അതിലൊന്ന് പറ്റിപ്പോയിട്ടോ. ഒരാട്ടുംകാല്.
മാഷാ അല്ലാ.
റാണിയൊക്കെ ചാടിട്ടോ. അപ്പോൾ നമുക്ക് റാണിനെ കിട്ടി.
റാണിയാണത്. ഇതാണ് അതിന്റെ തേനീച്ചന്റെ റാണി.
ഉണ്ടല്ലേ? അതിനെ നല്ല പിടിച്ചേക്ക.
ഒരു റാണി ഉണ്ടാവുള്ളൂ ഇതില്.
റാണി ഉണ്ടാവുള്ളൂ.
അല്ലേ?
അപ്പോൾ റാണിനെ നമ്മൾ കൂട്ടിക്കയറ്റി. ഓക്കേ, അത്.